വൈരാഗ്യം കാരണം തൂറുന്ന തീട്ടം വരെ മുറ്റത്തോട്ട് ഒഴിച്ചുവിട്ടേക്കോ. ഇതാ ചേട്ടന്റെ വീട്. വല്ലാത്തൊരു ആറടി മണ്ണി തീരാവുന്ന കാര്യമേ ഉള്ളൂ. നാണുണ്ടോ നിനക്കൊക്കെ? അവരുടെ വീടാണ് ഈ ചേട്ടന്റെ വീടാണ് ഈ കാണുന്നത്. ഈ വീട്ടില് കക്കൂസിന്റെ വേസ്റ്റ് എല്ലാം കൂടാണ് കണ്ടോ, ഇതിനകത്തൂടെ ഇവരത് നടച്ചിട്ടില്ല.
വേണ്ട, ഇതാ
കാരണം ആ
പോസ്റ്റ് ഞാനിട്ടത് എൻ്റെ കാശിനിട്ടതെല്ലാം എടുത്ത് കൊറോണ ആയതുകൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ട് അവരിങ്ങ് കയറ്റി അത് ഒരേ ലൈൻ, ഈ ലൈൻ വിട്ട് ഈ ബെൻഡ് കാണിച്ച് ഇങ്ങ് കയറ്റി കെട്ടി.
ഈ ഈ തെണ്ടിത്തരത്തിന് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ഇതിനെതിരെ കേസെടുക്കണം.
ഇത്
ഈ കാണിച്ചു വെച്ച തന്തയിലായി ഈ കാണിച്ചു വെച്ചേക്കുന്നത്, തോന്നിവാസം ഈ കാണിച്ചു വെച്ചേക്കുന്നത്. പോക്കൃത്തരം കാണിച്ചു ഇതുണ്ടോ, ഇതൊരു പോക്കൃത്തരം എന്ന് വെച്ചാൽ നമ്മുടെ പോസ്റ്റ് ആയത് പോസ്റ്റ് വരെ ജാമാക്കി കെട്ടിയേക്കുക. എന്ന് വെച്ചാൽ വസ്തുവിന്റെ പേർക്ക് തർക്കം, ഒരു ഇഞ്ച് ഭൂമി പോലും ആർക്കും കൊടുക്കത്തില്ല എന്നുള്ളൊരു വാശി. ഇത് കെ എസ് ഇ ബിക്കാർ ഇത് കണ്ടു കാർത്തി കേസെടുക്കണ്ടല്ലേ? ഏഹ് ഇത് വെറും തോന്നിവാസം ഇത് കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ. ഇപ്പൊ എന്തെങ്കിലും ഇതിപ്പോ എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ വസ്തു ഇവിടെ അവിടെ വരെ ഒരാളുടെ ഒരു ഒരു വസ്തുവിന്റെ അളവാണ് ഈ ഒരു ഇവർ ഇത് ഇങ്ങോട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി കൂട്ടിച്ച് കെട്ടിയേക്കുവാണ്. കാരണം വെച്ചാൽ രാഷ്ട്രീയ ഇടപാടും രാഷ്ട്രീയ ബന്ധവും വെച്ചോണ്ട് എന്ത് തോന്നിവാസം കാണിക്കാന്നുള്ള രീതിയാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്.
തെമ്മാടിത്തരം.
ഇത് പക്ക തെമ്മാടിത്തരം ഇത്.
ഇതിനുള്ള ശുദ്ധ തെമ്മാടിത്തരമാണ്. അതായത്
കാരണം ഈ കെ എസ് ഇ ബി എടുത്ത് വെച്ചെന്ന് വെച്ചാൽ ഇതൊക്കെ ചാവുമ്പോൾ കൊണ്ടുപോവോ, വസ്തു ചാവുമ്പോൾ കൊണ്ടുപോവോ, ചത്ത് കഴിഞ്ഞാൽ കുഴിച്ചിടാനുള്ള ഇല്ലേ നമ്മളെയൊക്കെ. അതുകൊണ്ട് ഇത് ഇതിനൊക്കെ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ആ തെണ്ടിത്തരം ഇത്.
അതൊക്കെ മാടമ്പിത്തരം എന്നാണ്. മാടമ്പിത്തരം.
കാരണം വെച്ചാൽ ഇതൊക്കെ രാഷ്ട്രീയ കളി. ഇത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര പഴയകട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളൊരു ചേട്ടന്റെ വസ്തുവാണ്. അപ്പം ഇവരുടെ വീട്ടിൽ ഒരു ചെറിയൊരു വ്യത്യാസം അല്ലേ, ഒരു വഴിയുടെ ചെറിയ വ്യത്യാസത്തിന് തൊട്ടപ്പുറത്തെ വീട്ടുകാർ അടച്ചു വെച്ചേക്കുന്നത് പോസ്റ്റ് പോസ്റ്റ് വരെ.
ഞാനില്ല. ആ അതെ,
ആ ആ അവർക്ക് വഴിയൊന്നും വേണമെന്നില്ല.
വഴിയല്ല, നമുക്ക് ലൈൻ ക്ലിയർ ആക്കി കിട്ടിയാൽ മതി.
ഈ ലൈൻ കണ്ടോ, പോസ്റ്റ് കണ്ടോ പോയേക്കുന്നത്.
ഞാനിട്ട പോസ്റ്റ് ഞാനിട്ടത് എൻ്റെ കാശിനിട്ടതെല്ലാം എടുത്ത് ഞാൻ വഴി അവരിടണമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ഞാനില്ലാത്ത സമയം ഞാൻ ഗൾഫിലായിരുന്നപ്പം കൊറോണ ആയതുകൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ട് അവരിങ്ങ് കയറ്റി അത് ഒരേ ലൈൻ, ഈ ലൈൻ വിട്ട് ഈ ബെൻഡ് കാണിച്ച് ഇങ്ങ് കയറ്റി കെട്ടി പൊളിച്ച് പറക്കി എല്ലാം എടുത്ത് ഇനി എൻ്റെ മതിലൂടെ എടുക്കാൻ കരുതിയാണ് മൊത്തത്തിൽ കെട്ടാൻ ഒറ്റ.
ആ
ഇവിടെ ബെൻഡോ കാര്യം ഒന്നുമില്ല. ഇത് ഒരു അധികാരത്തിന്റെയും ആൾ സ്വാധീനത്തിന്റെയും അയാൾ പോലീസ് എന്നുള്ള രീതി പോലീസ് പോലീസ്
പോലീസ് രാഷ്ട്രീയം ഇതൊക്കെ വെച്ചോണ്ടാണ് ഈ ഒരു തെമ്മാടിത്തരം കാണിക്കുന്നത്. ഈ ഈ തെണ്ടിത്തരത്തിന് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബി ഇതിനെതിരെ കേസെടുക്കണം. ഈ കാണിച്ചു വെച്ച തന്തയിലായി ഈ കാണിച്ചു വെച്ചേക്കുന്നത്, തോന്നിവാസം ഈ കാണിച്ചു വെച്ചേക്കുന്നത്. കാരണം ആ പിന്നെ ഒരു കെ എസ് ഇ ബിയുടെ ഒരു പോസ്റ്റ് പോലും ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവും അല്ലെങ്കിൽ പോലീസാന്നുള്ള ഒരു ഒരു പവർ വെച്ച് ഇങ്ങനത്തെ തോന്നിവാസമാണ് കാണിക്കരുത്.
തെമ്മാടിത്തരം.
ഏഹ് ചത്ത് കഴിഞ്ഞാൽ ആറടി മണ്ണി കുഴിച്ചിടാവുള്ളയാ, പിന്നെ എന്തോ ഉണ്ടാക്കാനാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്. ഇതേ കണക്കുള്ള ഒരു പോക്കത്തരം അല്ലേ?
വഴിയൊന്നും വേണ്ട, ഈ ലൈൻ ലൈൻ ക്ലിയർ ആക്കി തന്നാൽ മതി. ഇത് ഈ പോസ്റ്റും കാണിച്ച് ഈ കക്കൂസ്, കുളിമുറി, ബാത്റൂം, അടുക്കള
ലൈൻ ക്ലിയർ ആക്കി തന്നാൽ അത് കണക്ക് കെ എസ് ഇ ബിയുടെ പോസ്റ്റ് പോലും ഇങ്ങനത്തെ കാണിച്ചിട്ട് തോന്നിവാസമല്ലേ. പിന്നെ അതേ കണക്കിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ ഉണ്ട്. ഇത് കക്കൂസാണ്, മലം കണ്ടോ, ഇതുണ്ടോ, ഇത് ഇവരുടെ വീടാണ്, ഈ ചേട്ടന്റെ വീടാണ് ഈ കാണുന്നത്.
അതിന്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ
ഈ വീട്ടില് ഈ ഇത് കക്കൂസാണ്. കക്കൂസിന് ഈ കക്കൂസിന്റെ വേസ്റ്റ് എല്ലാം കൂടാണ് കണ്ടോ, ഇതിനകത്തൂടെ ഇവരത് നടച്ചിട്ടില്ല.
വേണ്ട, ഇതാ
കാരണം എന്റെ വൈരാഗ്യം കാരണം തൂറുന്ന തീട്ടം വരെ മുറ്റത്തോട്ട് ഒഴിച്ചുവിട്ടേക്കോ. ഇതാ ചേട്ടന്റെ വീട്. വല്ലാത്തൊരു ആറടി മണ്ണി തീരാവുന്ന കാര്യമേ ഉള്ളൂ. നാണുണ്ടോ നിനക്കൊക്കെ ഇങ്ങനത്തെ വസ്തുവിന്റെ പേർക്ക് തോന്നിവാസം കാണിക്കുന്നേ?
വേറെ കാര്യമുണ്ടോ? പുള്ളി പോലീസുകാരനായതുകൊണ്ടുള്ളൊരു ഒരു കാര്യങ്ങളുണ്ട്.
ആ അതെ, പുള്ളി പോലീസുകാരനായോണ്ടുള്ള അഹങ്കാരമാണ്.
അതുകൊണ്ട്
കാരണം എല്ലാം കയ്യിലുണ്ടല്ലോ, അതിന്റെ അഹങ്കാരം. ദേവി ഒരു മനുഷ്യനും ഇതേ കണക്കുള്ള ഒരു കാണിക്കരുത്. ചെറിയൊരു വസ്തുവിന്റെ വേണ്ടി ചത്താൽ തീരും നമ്മൾ. പിന്നെ എന്തിനാ ഇതിനണക്കുള്ള തോന്നിവാസം കാണിക്കുന്നത്? പാവപ്പെട്ട ചേട്ടന്റെ അവർക്ക് വഴിയൊന്നും വേണമെന്നില്ല, ഇങ്ങനത്തെ തോന്നിവാസം കാണിക്കുന്നില്ല.
വഴി വഴി വേണ്ട, ഇത് ലൈൻ ക്ലിയർ ആക്കി കിട്ടിയാൽ മതി.
ആ തൂറി അളിച്ചിട്ടേക്കുക മുറ്റത്ത്, തൂറി അളിച്ചിട്ടേക്കുന്നു.
ലൈൻ ക്ലിയർ ആക്കി കിട്ടി.
കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു വസ്തുവിന്റെ ഇത് അവരുടെ വസ്തു എന്ന് പറഞ്ഞാൽ അവിടെ തീട്ടം മാറ്റിട്ടേക്കുന്നു.
ഇത് എനിക്ക് എനിക്ക് ഈ ലൈൻ
വല്ലാത്ത പോക്കൃത്തരല്ലേ കാണിക്കുന്നത്.
മൂത്രം നാറുവാണ്, മൂത്രം നാറും.
ആ
ഇതിനിപ്പോ ക്രിസ്മസിന് വരും, ഇതങ്ങ് രണ്ടും തുറന്നിടും, എല്ലാം വാരിയിടും അങ്ങ് തള്ളി.
ക്രിസ്മസിന് ഒരു തുറക്കും, എല്ലാ വേസ്റ്റും വരി മുറ്റത്തിടും. ഇതിപ്പോ അവരുടെ വസ്തുവായിട്ട് അവർക്ക് എന്ത് തോന്നിവാസം കാണിക്കാം.
അത് അത് ഇത് ആദ്യം വെച്ചത്, രണ്ടാമത് അത് വെച്ച്, പിന്നെ അവന്റെ സഹോദരിയുടെ മോൻ മുള്ളുവേലി കെട്ടിയത്.
ദൈവമേ, ആരും ഇങ്ങനെ കാണിക്കില്ല കേട്ടോ.
ഇത് സഹോദരിയുടെ മോൻ കൊടുത്തത്, അവന്റെ അനിയ അവന്റെ സ്വന്തം അനിയനാണ് അത്. ഇത് ഇപ്പൊ ലെവലായിട്ട് കെട്ടാൻ അറിയാം. അപ്പൊ ഇത് ലെവലായിട്ട് കെട്ടി വെച്ചിരിക്കും. അത് ഇവിടെ നോക്കി പിടിച്ച് പൊട്ടിച്ചിട്ട് അവിടെ ഇരുന്ന ഒരു റൈസർ കല്ലെടുത്ത് ഇങ്ങിട്ട് മൂടി ഇതെല്ലാം കെട്ടി ഇങ്ങനെ വെച്ചാണ് ഇതെല്ലാം ചെയ്തത്. കണ്ടോ, ഞാനില്ല, ഞാനില്ലാത്തത് കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ ചെയ്തത് കണ്ടോ.
ചേട്ടാ ഇല്ലാത്തപ്പോ
അപ്പൊ ഇതിനെ പൊട്ടിച്ചത് കൊണ്ടാണ് ഉടൻ കേസ് കമ്പി തട്ടിയത്. ഇത് ഇത് എല്ലാം ക്ലിയർ, എനിക്കിത് ക്ലിയർ ചെയ്ത് കിട്ടിയാൽ മതി. അല്ലാതെ എനിക്കൊരു ഒരു ശകലം പോലും വസ്തുവോ ഒന്നും വേണ്ട. എനിക്ക് എനിക്ക് എന്നെ ദ്രോഹിച്ചതാ എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്, അതനുസരിച്ചുള്ള
നമ്മളെന്തായാലും ഈ ചേട്ടന്റെ അവസ്ഥ, കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ നമ്മൾ വസ്തുവിന്റെ കാര്യത്തിലോ കാര്യത്തിലോ ഒന്നുമല്ല നമ്മൾ പറഞ്ഞത്.
സ്മെല്ലെടുത്ത് ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ നോക്കി.
നമ്മൾ ഈ ഒരു ഇത് എന്ന് വെച്ചാൽ മലം പോലും ഒഴിച്ചു വിടുന്ന ഒഴുക്കി വിടുന്ന രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ല്, ഭയങ്കര
അല്ല, ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ മൂത്രത്തിന്റെ ഗ്യാസ്
ആ അതെ,
സ്മെല്ല്, നിൽക്കാൻ
സ്മെല്ലടിച്ചു.
ആരും വരാ.
പറ്റാത്ത സ്മെല്ല്. എന്ന് വെച്ചാൽ ഒരു ഒരു പാവപ്പെട്ട ഒരാൾ താമസിക്കുന്ന പാവപ്പെട്ടോ പണക്കാരനോ ആരോ ആയിക്കോട്ടെ, അവരെ എങ്ങനെ എന്തിനാ നമ്മുടെ മനുഷ്യരല്ലേ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിനാ?
അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ഇന്ന് അതാ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി ഇതെല്ലാം ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ എനിക്കിത് വസ്തുവിന് വേണ്ടിയൊന്നുമല്ല, ഇതിനൊരു
നമ്മൾ നമുക്ക് ആവശ്യം പറഞ്ഞാൽ ഇവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കൊന്നും വേണ്ട. ഈ സാധനം ഒന്ന് മാറ്റി ക്ലിയർ ആക്കി അല്ലേ, അതല്ലേ വേണ്ടത്
അതെ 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 അതെ
ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഇതേ കണക്കുള്ള വീഡിയോ ചെയ്യുക, പത്ത് പേരെ അറിയിക്കുക, ആർക്കെങ്കിലും എല്ലാവരും ഷെയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു അല്ല ഇത് ഇത്
ഇങ്ങനെ ഒരിടത്തും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്ന് നിയമം.
അല്ലേ, അതാ പറഞ്ഞു
ഇത് പത്ത് പേര് ഇത് നമ്മുടെ വീഡിയോ നമ്മളെ കൊണ്ട് പറ്റുന്ന പറഞ്ഞ വീഡിയോ ചെയ്യുക.
അതെ അതെ
പിന്നെ പത്ത് പേര് ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട ആൾക്കാരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ചേട്ടൻ എന്തെങ്കിലും ഒരു നീതി, ഇപ്പൊ ഈ വേസ്റ്റ് കിടപ്പായാലും
അല്ലേ. ഇതിപ്പോ നീതി എടു ഇത് ഇത് ആക്ഷൻ എടുക്കേണ്ട ഉദ്യോഗസ്ഥരാ. നല്ല നല്ല ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരട്ടെ.
അതെ അതെ,
മുന്നോട്ട്
അതെ അതെ അതെ
അല്ലാതെ ഈ ഈ രാഷ്ട്രീയക്കാർ പറയുന്ന കേൾക്കുന്ന കേട്ട ഉദ്യോഗസ്ഥരാണ് ഇതൊന്നും നടക്കത്തില്ല.
വന്നിട്ട് കാര്യങ്ങൾ ചെയ്തു നടക്കത്തില്ല.
അതുകൊണ്ട് ചേട്ടന് നീതി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം കൊണ്ടാണ് നമ്മൾ ഓടി വന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടും നമ്മൾ ഓടി വന്നത് ഈ ഒരു വിഷയം, ഈ മലവും ഈ കെ എസ് ഇ ബിയുടെ പോസ്റ്റർ കാണിച്ചു വെച്ചേക്കുന്ന പവറിന്റെയും ഇതിന്റെ അഹങ്കാരം കൊണ്ട് കാണിച്ചു വെച്ചേക്കുന്ന അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വന്നത്.
അതെ അതെ അല്ല, ഞാൻ ഇതെല്ലാം ചെയ്തത് ഞാനോ എൻ്റെ ഭാര്യ എൻ്റെ മോളോ ഇല്ലാത്ത അല്ല ഇല്ലാ ഇല്ലായിരുന്നപ്പോ ഇല്ലായിരുന്നപ്പോ ഉണ്ടായിരുന്നപ്പോഴല്ല, ഇല്ലായിരുന്നപ്പോ ഇതിങ്ങനെ ഇതെല്ലാം ചെയ്ത് ഇങ്ങനെ മറച്ചു വെച്ചു.
ഇല്ലാത്തപ്പോ ഇല്ലാത്തപ്പോ അതാണ് നമ്മുടെ നമുക്കിപ്പോ ഒരു വസ്തുവിന്റെ ഒരു തർക്കം വരുവാണെങ്കിലും രണ്ട് വീട്ടുകാരും ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല.
അതെ അതെ ഒരു ആ
ഇതിപ്പോ വീട്ടുകാരില്ലാത്ത സമയത്ത് കക്കൂസിന്റെ പൈപ്പ് പോലും മുറ്റത്തൂടിട്ട് തൂറി തള്ളുക.
ഞാൻ പഞ്ചായത്ത് വില്ലേജിലൊക്കെ പോയി, അവിടെ നിന്നൊന്നും ഒരു ഇതുമില്ല. അവിടെ നിന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അത് അവർ നേരത്തെ ചെയ്തു കൊടുത്തു.
അതാണ് നമ്മൾ അടിമകളാണ്, അതാണ് സംഭവിക്കുന്നത്. നമ്മൾ അടിമ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് നല്ല ഇത് കിട്ടി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ അതെ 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 അവർ വന്ന് അവർ വന്ന് ഒന്നും പറഞ്ഞില്ല.
അതാ നല്ല പോലീസുകാരുണ്ടെങ്കിൽ നമുക്ക് നീതി കിട്ടും. നല്ല പോലീസുകാരുടെ അടുത്ത് നമുക്ക് നീതി കിട്ടും.
ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡി എസ് പി ഓഫീസിൽ നിന്നൊക്കെ നല്ല അവർ വന്ന് പറഞ്ഞ് ഇത് ഇത് ഇത്രയും പൊളിച്ച് തന്നാൽ ശരിയാവും. ഞാൻ പറഞ്ഞു കോടതിയിൽ കിടക്കുകയാണ് അങ്ങനെയൊക്കെ.
അതെ, നല്ല പോലീസുകാരുണ്ടെങ്കിൽ നമുക്ക് നീതി കിട്ടും. ഈ രാഷ്ട്രീയക്കാരുടെ ഊട് താങ്ങുന്ന പോലീസുകാരുണ്ടെങ്കിൽ നമുക്ക് നീതി കിട്ടത്തില്ല.
ഉണ്ട് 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 ഇല്ല ഇല്ല ഈ വന്ന ഞാൻ എനിക്ക് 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 നല്ല ഭയം ഉണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ പോയി. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും പോയിട്ടുള്ളതല്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ വന്ന് കണ്ടിട്ട് അവരെ ഇവിടെ വീട്ടിൻ്റെ മുറ്റത്ത് വിളിച്ച് ഇവിടെ വിളിച്ചിട്ട് ഒരുപാട് വഴക്ക് പറഞ്ഞു.
എത്രയും പെട്ടെന്ന് ഈ ഈ ഈ തെമ്മാടിത്തരം കാണിച്ചു വെച്ചേക്കുന്ന ഇതെല്ലാം അങ്ങോട്ട് ബാത്റൂമും കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് പഴയ പടി ഈ ലൈനൊക്കെ ക്ലിയർ ചെയ്ത് ചേട്ടന്റെ സമാധാനത്തോടെ ഇവിടെ കഴിയാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ അതെ.
മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്ത് എത്തേണ്ട ആൾക്കാരുടെ എത്തട്ടെ. മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന അതേ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റത്തുള്ളൂ. മാക്സിമം ഷെയർ ചെയ്ത് ഈ പാവപ്പെട്ടവൻ ഈ തീട്ട ഒഴുക്കി വിടുന്നതിൽ നിന്നെങ്കിലും രക്ഷപ്പെടട്ടെ, ഇല്ലേ? ഇത്രയേ ഉള്ളൂ. നന്ദി.